ഹരിപ്പാട് മെഡിക്കൽ കോളേജിന് ഈ മാസം 14-ന് തറക്കല്ലിടും. എൻടിപിസിയുടെ എതിർപ്പിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് നങ്ങ്യാർകുളങ്ങരയിൽ നിന്ന് കരുവാറ്റയിലേക്ക് മാറ്റാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്.
ദേശീയപാതയ്ക്ക് സമീപം നങ്ങ്യാർകുളങ്ങരയിൽ എൻടിപിസിയുടെ ഉടമസ്ഥതയിലുള്ള 25 ഏക്കർ സ്ഥലത്താണ് ഹരിപ്പാട് മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നത്. സ്വകാര്യ വ്യക്തികൾക്ക് കൂടുതൽ ഓഹരിയുള്ള പദ്ധതിക്കായി ഭൂമി വിട്ടുകൊടുക്കാൻ എൻടിപിസി തയ്യാറായില്ല. എൻടിപിസിയും സർക്കാരും തമ്മിലുള്ള നിയമപോരാട്ടം സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുകയാണിപ്പോൾ. ഈ സാഹചര്യത്തിലാണ് മെഡിക്കൽ കോളേജിനായി പുതിയ സ്ഥലം സർക്കാർ കണ്ടെത്തിയത്. കരുവാറ്റ സബ്സ്റ്റേഷന് സമീപം ദേശീയപാതയോരത്ത് 25 ഏക്കർ സ്ഥലമാണ് കണ്ടെത്തിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജിന്റെ ശിലാസ്ഥാപനം ഈ മാസം 14-ന് മുഖ്യമന്ത്രി നിർവഹിക്കും.
മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അവിടുത്തെ ആ ഭൂമി ഉടമകളെല്ലാം സമ്മതപത്രം എഴുതി തന്നിട്ടുണ്ട്. സർക്കാർ തന്നെ ഭൂമി വാങ്ങിച്ചു. ഇപ്പം നബാർഡ് 90 കോടി രൂപ ഇതിനുവേണ്ടി അനുവദിച്ചു കഴിഞ്ഞാൽ ഹരിപ്പാട് ആശുപത്രിക്ക് വേണ്ടി അനുവദിച്ചു തന്നിരിക്കുകയാണ് 90 കോടി രൂപ. 14-ാം തീയതി മുഖ്യമന്ത്രിയെ കൊണ്ട് തറക്കല്ലിടിക്കണം എന്നുള്ള നിലയിലാണ് മുന്നോട്ട് പോകുന്നത്.
PPP മാതൃകയിലായിരിക്കും മെഡിക്കൽ കോളേജ് നിർമ്മിക്കുക. മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണത്തിനായി 90 കോടി രൂപ നബാർഡ് അനുവദിച്ചിട്ടുണ്ട്. ഒപ്പം സർക്കാർ 100 കോടിയിലധികം രൂപയും നൽകും. മുഖ്യമന്ത്രി ചെയർമാനായ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലായിരിക്കും ഹരിപ്പാട് മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം. റിപ്പോർട്ടർ, ആലപ്പുഴ.